ശരത്തും സച്ചിയും തമ്മിലുള്ള പ്രശ്നം എന്താണെന്നും നിന്റെ മകൻ എന്തോ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നും അതിനാവും സച്ചി അവന്റെ കൈ ഒടിച്ചതെന്നും ലക്ഷ്മിയമ്മയോട് പറയുന്ന ചന്ദ്രമതിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. ഇത് കേട്ട് ലക്ഷ്മിയമ്മയ്ക്ക് വിഷമമാകുന്നു. ശേഷം രേവതിയുടെ അച്ഛൻ മരിച്ചിട്ട് നാളെ ഒരു വർഷം തികയുകയാണെന്നും അതിന്റെ ചടങ്ങുകൾക്ക് നിങ്ങളെ ക്ഷണിക്കാനാണ് ഞാൻ വന്നതെന്നും ലക്ഷ്മിയമ്മ പറയുന്നത് കേട്ട് രവീന്ദ്രന് വിഷമമാവുകയും അന്ന് രാത്രി നടന്ന കാര്യങ്ങളെപ്പറ്റി ഓർക്കുകയും എനിക്കിപ്പോഴും നല്ല കുറ്റബോധമുണ്ടെന്ന് രവീന്ദ്രൻ ലക്ഷ്മിയമ്മയോട് പറയുകയും ചെയ്യുന്നു. തുടർന്ന് ചടങ്ങിന് ക്ഷണിക്കാൻ വന്നതിന് ചന്ദ്രമതി ലക്ഷ്മിയമ്മയോട് ദേഷ്യപ്പെടുകയും രേവതിയും കുടുംബത്തെ അപമാനിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ട് രവീന്ദ്രൻ ചന്ദ്രമതിയോട് ദേഷ്യപ്പെടുന്നു. തുടർന്ന് അമ്മയും ദേവും എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ച് രേവതി ഇരുവരോടും ദേഷ്യപ്പെടുകയും നിങ്ങൾ രണ്ടുപേരും വീട്ടിലേക്ക് പോകാനും പറയുന്നു. ഇത് കേട്ട് രവീന്ദ്രൻ രേവതിനെ സമാധാനിപ്പിക്കുകയും ചന്ദ്രമതിനെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയും ചെയ്യുന്നു. ശേഷം ചടങ്ങിനോട് സച്ചിയോട് വരാൻ പറയണമെന്ന് ലക്ഷ്മിയമ്മ പറയുമ്പോൾ സച്ചി ഉറപ്പായും വരുമെന്ന് രവീന്ദ്രൻ വാക്കുകൊടുക്കുന്നു. പിന്നീട് വിഷമിച്ച് പോകാനിറങ്ങുന്ന ലക്ഷ്മിയമ്മേനെ രേവതി സമാധാനിപ്പിക്കുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന സച്ചി ഒന്നും മിണ്ടാതെ പോകുന്നത് കണ്ട് ലക്ഷ്മിയമ്മയ്ക്കും രേവതിക്കും വിഷമമാകുന്നു. പിന്നീട് രേവതിയുടെ അച്ഛൻ മരിച്ചിട്ട് നാളെ ഒരു വർഷമാകുകയാണെന്ന് രവീന്ദ്രൻ പറയുന്നത് കേട്ട് സച്ചിക്കാകെ വിഷമമാകുന്നു. നാളെ രേവതിയുടെ വീട്ടിൽ നീ പോകണമെന്ന് രവീന്ദ്രൻ പറയുമ്പോൾ എനിക്ക് പോകാൻ പറ്റില്ലെന്ന് സച്ചി പറയുന്നു. ഇത് കേട്ട് രേവതിക്ക് വിഷമമാകുന്നു. തുടർന്ന് രവീന്ദ്രൻ നിർബന്ധിക്കുമ്പോൾ സച്ചി ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പോകുന്നു. ശേഷം സച്ചിയുടെ അടുത്തെത്തുന്ന രേവതി അമ്മയോടും ദേവുവിനോടും മിണ്ടാത്തതിന് സച്ചിയോട് ദേഷ്യപ്പെടുകയും അച്ഛന്റെ ആണ്ടിന് നാളെ വീട്ടിൽ വരണമെന്നും പറയുന്നു. പിന്നീട് സ്റ്റുഡിയോയിൽ ഡബ് ചെയ്യുന്ന വർഷേനെ കാണിക്കുന്നു. ഇതേസമയം വർഷേനെ കാണാനായി മഹിമ സ്റ്റുഡിയോയിലെത്തുന്നു. തുടർന്ന് മഹിമ വർഷയോട് വിശേഷങ്ങൾ തിരക്കുകയും സൈക്കിളിൽ പോയതിനെ പറ്റി ചോദിക്കുകയും ചെയ്യുമ്പോൾ അത് ഞാൻ ശ്രീകാന്തിന് കൊടുത്ത പണിഷ്മെന്റ് ആണെന്ന് വർഷ മഹിമയോട് പറയുന്നു. ശേഷം ഞങ്ങൾ നന്നായി തന്നെയാണ് ജീവിക്കുന്നതെന്നും ഉടനെ തന്നെ ഞങ്ങളൊരു കാർ വാങ്ങുമെന്നും വർഷ പറയുന്നു. ശേഷം മധുസൂദനന് കിട്ടിയൊരു ടൂർ പാക്കേജിന്റെ പാസ് വർഷയ്ക്ക് ശ്രീകാന്തിനും നൽകുകയും നീയും ശ്രീകാന്തും നമ്മുടെ വീട്ടിൽ വന്ന് താമസിക്കാനും മഹിമ പറയുന്നു. തുടർന്ന് ശ്രീകാന്തിന്റെ ഇഷ്ടമാണ് എനിക്ക് വലുതെന്ന് പറഞ്ഞ് വർഷ അവിടെ നിന്നും പോകുന്നു. പിന്നീട് അച്ഛന്റെ ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങൾ നടത്തുന്ന രേവതിയെയും കുടുംബത്തെയും കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.